Bigg Boss season 7 വല്ലാത്തൊരു ട്വിസ്റ്റാണല്ലേ? നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിചാരിച്ചത് നമ്മൾ വിചാരിക്കുന്നതൊന്ന്, ബിഗ് ബോസ് ചെയ്യുന്നത് വേറൊന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് നമുക്ക് ഈ ഒരു ബിഗ് ബോസ് കാണാനുള്ള ഇഷ്ടം. അനീഷ്, അതായത് ഇത്ര ദിവസം അവരല്ല കളിച്ചുകൊണ്ടിരുന്നത്, അവർക്ക് സഹായികളായിട്ടാണ് ആൾക്കാർ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർ കളിക്കുന്നതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ തോറ്റാൽ നമ്മൾ വിചാരിക്കും നമ്മളവർക്ക് തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്. ഇതൊരു ഗെയിമല്ലേ. പക്ഷേ സ്വയം അവനെനിക്ക് ജയിക്കണമെങ്കിൽ സ്വയം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻറ്റും ആ കാര്യങ്ങളൊക്കെ ഇല്ലേ. എല്ലാവരും പുച്ഛിച്ച് തള്ളി അനീഷ് ഇന്ന് ഒന്നാമതായി. കാര്യം ശരിയാണ്, അനീഷ് ഈ കണകുണ കണകുണ എന്ന് സംസാരിക്കുമെങ്കിലും അനീഷിൻ്റെ ഗെയിമൊക്കെ നല്ല അടിപൊളിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഇതെല്ലാം കഷ്ടപ്പെട്ട് നേടിയ വിജയം തന്നെയാണ് അനീഷിൻ്റെ. ഇതെല്ലാം ശരത്തിനൊക്കെ അങ്ങ് കുശുമ്പിൻ്റെ അങ്ങ് അറ്റാറുണ്ട്. അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് ഗെയിം മാറ്റി കളിക്കണം, എടാ അവൻ വില്ലനാണെങ്കിൽ നീയാടാ ഹീറോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ആയിക്കോട്ടെ, ഒരു കോമണർ വന്നിട്ട് ഇത്രയധികം ആൾക്കാരുടെ ഇടയിലോട്ട് ഒരു വന്നിട്ടുണ്ടെങ്കിൽ അത് അനീഷ് മാത്രമാണ്. എന്തിരുന്നും കിടന്നും മലന്നും ഒക്കെ ബിഗ് ബോസ് കണ്ട് പഠിച്ചതാണെങ്കിലും ഇത് വ്യത്യാസമായിട്ട് തോന്നുന്നത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്?